ഋത്വിക് ഘട്ടക് സത്യജിത് റേയോളം തന്നെ പ്രതിഭാധനനായ മറ്റൊരു ബംഗാളി സംവിധായകനാണ് ഋത്വിക് ഘട്ടക്. സത്യജിത് റേയുടെ വാക്കുകളിൽ തന്നെ പറഞ്ഞാൽ ഇന്ത്യൻ സിനിമാ ലോകത്തുള്ള യഥാർത്ഥ പ്രതിഭകളിൽ ഒരാളാണ് ഋത്വിക് ഘട്ടക്. അദ്ദേഹത്തിന്റെ ചിത്രങ്ങളുടെ തീക്ഷ്ണ വികാരങ്ങളെയും കാവ്യാത്മകമായ സൗന്ദര്യത്തെയും മറികടക്കാൻ ഇതുവരെ ഇന്ത്യൻ സിനിമയിൽ ആർക്കും കഴിഞ്ഞിട്ടില്ല എന്നാണ് സത്യജിത് റേ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. സത്യജിത് റേയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ ഏറ്റവും ആകർഷിച്ചത് ഘട്ടകിന്റെ ശുദ്ധമായ ദർശനമായിരുന്നു. ഹോളിവുഡിന്റെ സ്വാധീനമോ തിളക്കമോ ഒട്ടുമില്ലാത്ത ഒറിജിനലായ ഇന്ത്യൻ സിനിമയുടെ തനത് ലോകം സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നതാണ് അദ്ദേഹത്തിന്റെ വലിയ നേട്ടം. അക്കാലത്ത് ഇന്ത്യയിലെ സംവിധായകർക്ക് ഹോളിവുഡ് സിനിമയുടെ സ്വാധീന വലയങ്ങളെ ഭേദിക്കുക ഒട്ടും എളുപ്പമായിരുന്നില്ല. എന്നാൽ ഋത്വിക് ഘട്ടക് ഒരിക്കലും ഹോളിവുഡ് സിനിമകളെ അനുകരിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ സിനിമകൾ യൂറോപ്യൻ റിയലിസ്റ്റ്, നിയോ റിയലിസ്റ്റ് സിനിമകളുടെ പ്രതിഫലനവും ആയിരുന്നില്ല. ബംഗാളിന്റെ മണ്ണിൽ നിന്നുയർന്നൊരു ഒറിജിനൽ ആഖ്യാന രീതിയായിരുന്നു അദ്ദേഹത്തിന്റേത്. സത്യജിത് റേ ഋത്വിക് ഘട്ടകിനെ അതിയായ ബഹുമാനത്തോടെയാണ് കണ്ടിരുന്നത്. അദ്ദേഹം ഘട്ടക്കിനെ എങ്ങനെ ഇത്ര സ്വതന്ത്രനായ, ഇത്രയും ഒറിജിനലായ ഒരു സംവിധായകനാകാൻ കഴിഞ്ഞു എന്ന് പലപ്പോഴും അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അജാന്ത്രിക്, മേഘേദ കതാര, കോമൾ ഗന്ധാർ, സുവർണരേഖ തുടങ്ങിയവയാണ് ഋത്വിക് ഘട്ടകിന്റെ പ്രധാന ചിത്രങ്ങൾ. ഇതിൽ തന്നെ മേഘേദ കതാര അദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസായി കണക്കാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അദ്ദേഹത്തിന്റെ ജന്മശതാബ്ദി വർഷമാണ്.